ഡ്രോൺ ടെക്നോളജിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഇറാൻ ദോഹയിൽ നടന്ന ആയുധ പ്രദർശനത്തിന്റെ എക്സിബിഷനിലാണ് ഇപ്പോൾ പങ്കെടുത്തിരിക്കുന്നത്. ഇറാനെ പങ്കെടുപ്പിച്ചതിൽ ദോഹയോട്, ഖത്തറിനോട് അമേരിക്ക അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖത്തറിൽ നടന്ന ആയുധ പ്രദർശനത്തിൽ ഇറാനിയൻ ആയുധ വ്യവസായം മുഖ്യധാരയിലെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇറാൻ ഈ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രോണാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി ആയിരിക്കുന്നത്. ഈ ഡ്രോണിന്റെ പേര് ഗസ എന്നാണ്. അതായത് ഫലസ്തീനിൽ ഇപ്പോൾ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഗസയുടെ പേരിലാണ് ഈ ഡ്രോൺ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം 35,000 അടി ഉയരത്തിൽ പറക്കാനും അതേപോലെ തന്നെ 2000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനും ഒക്കെ സാധിക്കുന്ന ഈ ഗസ ഡ്രോൺ ഇപ്പോൾ വളരെയധികം അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരം മിസൈലുകൾ ഏകദേശം 13 മിസൈലുകളൊക്കെ വഹിക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു വലിയ ഡ്രോൺ ഇത്രയും ചുരുങ്ങിയ ഒരു കാലയളവിനുള്ളിൽ ഇറാൻ നിർമ്മിക്കുകയും അത് ഖത്തറിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഇറാന്റെ വളരെ വേഗത്തിലുള്ള ടെക്നോളജിയിലുള്ള മുന്നേറ്റവും അതേപോലെ തന്നെ ഇതൊക്കെ ഉൽപാദന ശേഷിയുമാണ് ഇത് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇറാനുമേൽ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങൾ ഇറാൻ യാതൊരു നിലക്കും ബാധിച്ചിട്ടില്ല, അത് നെഗറ്റീവായി ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അല്ലെങ്കിലും ഹൂത്തികൾക്കും അതുപോലെ തന്നെ ലെബനാനിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഒരുപാട് പ്രോക്സികൾക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മിസൈലുകളും ആയുധങ്ങളുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയും യുഎസിന് അവരെ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ ഈ ഡ്രോൺ വലിയ ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദോഹ പ്രദർശനത്തിൽ ഇറാന്റെ ആയുധങ്ങൾ ലോകം പരിചയപ്പെടുകയും ആ ആയുധങ്ങൾ ഒരു വിപണിയാക്കി മാറ്റാൻ ഇറാന് സാധിക്കുമെന്നതുമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അതൃപ്തി ഉണ്ടാകാൻ കാരണം. ലോകത്തെ ഏറ്റവും വലിയ ആയുധ വിൽപ്പന കേന്ദ്രമാണല്ലോ അമേരിക്ക. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആയുധ കച്ചവടത്തിലേക്ക് ഇറാൻ കടന്നു വരുന്നത് തീർച്ചയായും അമേരിക്കയെ ബാധിക്കും എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.